തദ്ദേശ സഞ്ചാരത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തദ്ദേശ സഞ്ചാരത്തിന്റെ ഈ അധ്യായത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നത് കൂത്തുപറമ്പ് നഗരസഭയിലാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഒരുപാട് പുരോഗമിച്ചിട്ട് ഒരുപാട് പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ കച്ചവടക്കാർക്കും മറ്റുള്ളവർക്കൊക്കെ എല്ലാ സൗകര്യപ്രദമായ പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പാർക്കിംഗ് തന്നെയാണ് മെയിൻ പ്രശ്നം. ഇവിടെ വണ്ടി കൊണ്ട് വന്നാൽ വണ്ടി ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഓട്ടോറിക്ഷയിൽ കൂത്തുപറമ്പ് വരേണ്ട അല്ലെ ബസ്സിൽ വരേണ്ട സംവിധാനം ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് തന്നെ മെയിനായിട്ട്. പിന്നെ ഈ ലൈറ്റ് വന്നവരെ വാഹനത്തിന് കുറച്ച് ബ്ലോക്കില്ലാണ്ട് പോകാൻ പറ്റുന്നുണ്ട്. നമ്മുടെ സിഗ്നൽ ലൈറ്റ് വന്നേരെ ഇപ്പൊ ഇവിടെ സ്റ്റാൻഡിന്റെ അടുത്തുള്ളത്.
കൂത്തുപറമ്പ് സാറും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇവിടെ ഇനിയും കൂടുതൽ കരുത്തോടെ മുമ്പോട്ട് പോകുക, അത്രയാണ്.
ജ- ജനങ്ങളെ ജനങ്ങളെ ക്ഷേമത്തിനും വികസനത്തിനും വേണ്ടി പ്രവർത്തിക്കാം. അവരെ നന്മക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാം.
വികസനം ഇതിലും കുറച്ചും കൂടി വികസിക്കണം. അതായത് ഇന്നത്തെ ഭരണസമിതിയല്ല വേണ്ടത്, നല്ലൊരു ഭരണസമിതി, നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ഭരണസമിതി വേണം. എന്നിട്ട് കൂത്തുപറമ്പ് ടൗൺ കംപ്ലീറ്റ് വികസനം. ടൗൺ ഇങ്ങനെ ഇടുങ്ങി കിടക്കുകയാണ്. വാഹനത്തിന്റെ തിരക്ക്, വാഹനത്തിന്റെ ബുദ്ധിമുട്ടുകൾ എല്ലാം കൊണ്ട് വളരെ വിഷമത്തിലാണ് കൂത്തുപറമ്പ്. കച്ചവടക്കാരായ കച്ചവടക്കാരെ നമുക്കെല്ലാം വിഷമമാണ്. കച്ചവടക്കാർ സാധനം വിൽക്കാനോ സാധനം കൊടുക്കാനോ ഒന്നും പറ്റുന്നില്ല, റോഡ് ബ്ലോക്ക് കൊണ്ട്. അതുകൊണ്ട് അതിനുള്ളൊരു സംവിധാനം ഉണ്ടാകുന്ന ഒരു ഭരണസമിതി വരണം. അതാണ് കൂത്തുപറമ്പിന്റെ ആവശ്യം.
ദ്രവിച്ചിട്ടുള്ളത്. അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇനി വരാൻ പോകുന്ന ഭരണസമിതി ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ രാത്രി ഇവിടെ ഇവിടെ വെളിച്ചമില്ല, കറണ്ടില്ല, ആ അവസ്ഥയിലാണ് ഉള്ളത് ഇപ്പൊ. അതൊന്ന് മാറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ലത്.
ഇപ്പൊ വികസനം ഒരുപാട് വരുത്തി, ലൈറ്റും കാര്യങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. അതായത് ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ നിലവിലുള്ള വെച്ച് ഇപ്പൊ വികസിച്ച് വരുന്നുണ്ട് കൂത്തുപറമ്പ്. കുഴപ്പമില്ലാത്ത രീതിയിൽ സിഗ്നൽ അതും ഇതും കാര്യങ്ങളും ലൈറ്റിലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു ഇതുണ്ട്.
വികസനം ഉഷാറും കുഴപ്പമില്ല. വികസനത്തിന് എന്തെല്ലാം ഗ്രാമത്തിൽ വേണ്ട എല്ലാ എല്ലാ സമയവും നടത്തണം. ഈ വെള്ളം പണി ഉഷാറെ ഭരിക്കണം. ഏഹ് എന്നാ ഒരു പേര് വെക്കാൻ ഒരു രൂപത്തിലുള്ള വെള്ളം വേണം, അല്ല വേണ്ടത്.
വികസനം നല്ല വികസനം. മുനിസിപ്പാലിറ്റി കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി നല്ല വികസനമായിട്ട് കിടപ്പുണ്ട്. ഇനി ഇത് പിന്നെ മുനിസിപ്പാലിറ്റി ഇതിൽ തന്നെ വരണോ നമുക്കാണ്. ഇതിന് കാര്യങ്ങള് ചെയ്യേണ്ട കൊണ്ട് ലൈറ്റ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ റോഡിന്റെ പണി എങ്ങനെ നിർമ്മാണം അല്ല, അത് എൽ ഡി എഫ് തന്നെ ഒരു മുനിസിപ്പാലിറ്റി കുറേ വികസനം വരാറുണ്ട്.
കൂത്തുപറമ്പിൽ. ഈ പണ്ടത്തെ പോലെ തന്നെ ഇപ്പൊ ഉള്ളത്, അതിനൊരു മാറ്റമില്ല. ഇതാരും വരികയാണെങ്കിൽ പറയാൻ കഴിയില്ലല്ലോ.
അല്ല, ആര് വരുന്നല്ല, ഈ വരുന്നവരോട് എന്താ എന്തൊക്കെ ചെയ്യണമെന്നാ പറയാ?
ആ റോഡൊക്കെ പിന്നെ റോഡും കൂടി കുറച്ചും കൂടെ നന്നാക്കാൻ വേണ്ടി. പിന്നെ കൂത്തുപറമ്പ് മെയിൻ ബ്ലോക്കാണ്. കാണുമ്പോൾ കുറേ വൈകിട്ടെല്ലാം വണ്ടി എടുത്ത് ഏഴും പോകില്ല. അത് ബ്ലോക്കെല്ലാം വന്നിട്ട് പിന്നെ ഒന്ന് റെഡിയാക്കണ്ടേ.
ബാക്കി പൊതുവായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തോന്നുന്നു.
ഇനി വരാൻ പോകുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
വരാൻ പോകുന്ന ആളുകളോട് അടിസ്ഥാന സൗകര്യ വികസനം നന്നാക്കണം എന്നാണ് ആഗ്രഹമില്ല. നമ്മളെ പ്രധാനപ്പെട്ട ഇതന്നെ ഗതാഗത സൗകര്യം. ചില റോഡുകളിലെന്ന് വെച്ചാൽ നമ്മള് നാട്ടുകാരുമായിട്ട് പ്രശ്നം സംസാരിക്കേണ്ടി വരുന്നു. നമുക്ക് പോകണമെന്ന് ആഗ്രഹമില്ലായിട്ടില്ല, റോഡിന്റെ അത്രക്കും ദയനീയമായ അവസ്ഥയാണ് ചില റോഡുകളും, അപൂർവം ചില റോഡുകളും. അതെല്ലാം ഒന്ന് പരിഹരിച്ച് അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ മെച്ചപ്പെടുത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
പന്നിയാറ കുയിൽ ഇത് കുലിയിൽ പാലം, പിന്നെ ഏതാ റോഡ് നമ്മളെ വിസ്തീർണില്ല?
റോഡ് നമ്മളെ പിന്നെ ഇത് കളരിക്കാവിന്റെ റോഡ്, അതിപ്പോ താറുന്നുണ്ട്.
ആ കളരിക്കാവ് റോഡ് അതിപ്പോ എന്ന് പറഞ്ഞാല് അവിടെ വേറെ റോഡ് വരുന്നതുകൊണ്ട് പുതിയ റോഡ് വരുന്നുള്ളതാണ്. പക്ഷെ ഇപ്പം നമുക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പ്രയാസപ്പെട്ടിട്ടാണ് പോകുന്നത്.
അതുപോലെ ആമ്പിലാട് പന്നിയോറ.
ആമ്പലാട് പന്നിയാറ അത് ഞാൻ പറഞ്ഞു.
ആ പിന്നെ റോഡുകളുടെ കാര്യത്തിൽ തന്നെയാണ് കുറച്ചൊരു പരാജയം.
ആ പിന്നെ
പരാജയം എന്ന് പറഞ്ഞാല് ആമ്പിലാട് റോഡ്, പിന്നെ ആമ്പിലാട് രണ്ട് രണ്ട് റോഡുണ്ട്, രണ്ട് മൂന്ന് റോഡുകളുണ്ട്. അതെല്ലാം പിന്നെ പണി നടക്കുന്നേ ഉള്ളൂ, നടക്കുന്നുണ്ട്, പിന്നെ നടക്കുന്നെല്ലാം പറയുന്നുണ്ട്. അത് എത്രമാത്രം വാസ്തവമുണ്ടെന്ന് ഇവർക്ക് എഞ്ചിനീയർമാർക്കേ അറിയാൻ പറയാൻ പറ്റും.
ഏറ്റവും വലിയ ഗവൺമെന്റ് ആശുപത്രി, താലൂക്ക് ആശുപത്രിയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഗവൺമെന്റ് ആശുപത്രിയുള്ള സ്ഥലമാണ് ഇപ്പൊ കൂത്തുപറമ്പ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. മറ്റുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ കൂത്തുപറമ്പില് റോഡുകള്, അതുപോലെ തന്നെ bus stand, Koothuparamba bus സ്റ്റാൻഡിലാണ് ഒരു പണി നടക്കാതെ ഇപ്പൊ നിൽക്കുന്നത്. അത് അതിനുള്ള പിന്നെ സ്ഥലം ഏറ്റെടുത്ത് അവർക്കൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ബസ് സ്റ്റാൻഡിന്റെ പണി നടന്നിട്ടില്ല.
ബസ് സ്റ്റാൻഡ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അതൊന്നും നിലവിൽ വന്നിട്ടില്ല. ഏത് പാർട്ടി വന്നാലും നമുക്ക് വികസനമാണ് മെയിൻ ആവശ്യം. ആ
ഇനി വരാൻ പോകുന്ന ആളുകളോട് എന്താ പറയാ?
വരാൻ പോകുന്നതായാലും നമ്മുടെ നാട് വികസിക്കണം, സ്വയം തൊഴിലുണ്ടാകണം.
പൊതുവായിട്ട് കൂത്തുപറമ്പിൽ ആവശ്യങ്ങളുണ്ട്.
പൊതുവായിട്ട് പൊതുവായിട്ട് ഇപ്പൊ പൊതുവായിട്ട് പല ആവശ്യങ്ങളുണ്ട്. ലൈറ്റിന്റെ സജ്ജീകരണങ്ങൾ വരുന്നുണ്ട്, അത് നല്ല കാര്യങ്ങൾ തന്നെ, ജനങ്ങൾക്ക് ആവശ്യമാണ്. രാത്രിയാകുമ്പോൾ ഈ വെളുക്കില്ല അങ്ങനെയെല്ലാം അതിപ്പം പുതുതായി വരുന്നുണ്ട് എന്ന് പറയുന്നത്. നഗരസഭന്റെ റോഡുകൾ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ നല്ല.
നമുക്ക് ഇപ്പോൾ ഇതിന് തന്നെ മോശമില്ലാണ്ട് തന്നെ പോകുന്നുണ്ട്. ഒരു നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇതിലും നല്ല വികസനവും കാര്യങ്ങളെല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ലതാണ്. പിന്നെ ഇനി സ്റ്റാൻഡ് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആളുകൾ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്.
ഇനി വരുന്നവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ആ ഇനി വരുന്നവര് നമ്മളെ ടൗണിൽ വികസിപ്പിക്കുക എന്ന് വെച്ചാൽ പുതിയ സ്റ്റാൻഡിൽ എടുക്കേണ്ടത് അത് അതിന്റെ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്.
നല്ല വികസനമാണ് കൂത്തുപറമ്പ്.
കൂത്തുപറമ്പിനെ പറ്റി നല്ല നല്ല വികസനമാണ്. ഇനിയും അങ്ങോട്ട് നല്ല വികസനം ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഓക്കെ,
ഇനി വരാൻ പോകുന്ന ആളുകളോട് എന്താ പറയാ?
വരാൻ പോകുന്ന ആളുകളോട് ഈ ഈ വളർച്ച അതേപോലെ തുടരുക, ഇതിനേക്കാളും നല്ല നിലയിൽ കൊണ്ടുപോവുക വളർച്ച, അതാ പറയാനുള്ളൂ.
കൂത്തുപറമ്പിനെ പറ്റി നല്ല നല്ല വികസനം കാര്യമുള്ള രാജ്യം തന്നെ വേറെ എങ്ങും സൃഷ്ടിക്കുന്നില്ല.
വൈകിട്ടാകുമ്പോഴും വണ്ടി ഫുള്ള് ബ്ലോക്കാന്ന്. അപ്പോ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും മുനിസിപ്പാലിറ്റി എന്തെങ്കിലും ചെയ്യേണ്ടിയുണ്ട്. പിന്നെ സിഗ്നലായിട്ട് ആരും അത് അംഗീകരിക്കുന്നില്ല, ഒന്നും സിഗ്നൽ നോക്കുന്നൊന്നുമില്ല. അങ്ങ് പോക്ക് തന്നെയാണ്, പണ്ടത്തെ പോലെ തന്നെയാണ് എല്ലാവരും പോകുന്നത്. പിന്നെ വേറെ വിഷയം പിന്നെ ഫ്ലൈ ഓവറാണ് ഇതിന്റെ, അതിനനുസരിച്ചിട്ട് പിന്നെ ബിൽഡിങ് കാര്യങ്ങളൊന്നുമില്ല. ഫ്ലൈ ഓവറാണ് കുറെ ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഒഴിവാകുക. പിന്നെ വേറെ ഇതിനെപ്പറ്റി മുനിസിപ്പാലിറ്റി നല്ല അഭിപ്രായം തന്നെയാണ്.
അപ്പം ഒരു നല്ല കാര്യം പറയുന്നു, വികസനം നല്ല തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് ജനങ്ങളിൽ എത്തുന്നില്ല, അത് ചിലരെ എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളാണ്. അല്ലോ, ഒന്നിച്ച് പറയാൻ പറ്റില്ല, നമുക്ക് ഒരു കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഏഹ് അപ്പം നല്ല നിലയിൽ കാര്യങ്ങൾ വന്നത് നന്ദി നിൽക്കുന്നു. ഒരു ദിവസം നന്ദി കൊണ്ട് മോശം പറയാനില്ല. പക്ഷെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണം. നമുക്കതേ പറയാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പോകുന്ന വഴിക്കും വരുമ്പോഴും നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ബസ് സ്റ്റാൻഡ് തന്നെ കാണുന്നില്ല, നല്ല ഭംഗിയുണ്ട്. കൂടാതെ നല്ല ഹോസ്പിറ്റൽ വന്നിട്ട് കണ്ടു. ഈ പരിസരത്തല്ല ഞാൻ.
വികസനം വരണ്ടേ? വികസനം വന്നാലല്ലേ നല്ലത്. എല്ലാ വികസനവും വരട്ടെ, നാട് നന്നാവട്ടെ, ജനങ്ങൾക്കെല്ലാം ഉപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും ചെയ്യട്ടെ.
പറമ്പിലുള്ള നല്ല അഭിപ്രായം നമ്മൾ നല്ല തന്നെ അറിയണ്ടേ. എല്ലാവരും ടൗണിലും നഗരത്തിലും എല്ലാം നല്ല അഭിപ്രായമാണ് കാണുന്നത്.
ഇവിടെ ഇപ്പൊ സാമ്പത്തിക പരാജയം പേരിൽ ജനങ്ങൾ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. ഭരണം മാറണമെന്ന് നമ്മൾ പറയില്ല, നല്ല ഭരണമാണ്. പക്ഷെ അത് സാമ്പത്തികമായിട്ട് എല്ലാവരും പിന്നോക്കാം. അത് സാമ്പത്തികം മെച്ചപ്പെടുത്തേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തിയിട്ടാ.
അപ്പോൾ കൂത്തുപറമ്പിൽ വികസനം ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല, നല്ല വികസനമാണ്. ഹോസ്പിറ്റലിൻ്റെ പുതിയ ഇതുവരെ ഇല്ലാത്ത പന്ത്രണ്ട് നിലയുള്ള ഒരു ഹോസ്പിറ്റലാണ് കൂത്തുപറമ്പിൽ ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്, അതെന്നാലും ഗവൺമെൻറ് പരിഹരിക്കും എന്നുള്ള പ്രതീക്ഷകളാണുള്ളത്. ഒരുപാട് ഡോക്ടർമാരെ വേണം, സ്റ്റാഫ് വേണം. പക്ഷേ അത് ഇപ്പോൾ ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് അവരാരും പോസ്റ്റിംഗ് ആയില്ല. ഇപ്പോൾ രണ്ട് മൂന്നാൾ ഇവിടുന്ന് ഇപ്പം മാറിപ്പോകുന്നുണ്ട്. എങ്കിലും കൂത്തുപറമ്പ് കണ്ണൂർ ജില്ലയിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലായി ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഒരു നല്ലൊരു ഇടതുപക്ഷ ഗവൺമെൻറ് നല്ലൊരു വികസനമാണ് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഞാനിപ്പോൾ രാഷ്ട്രീയക്കാരനല്ല എങ്കിലും പക്ഷേ ഇങ്ങനെയുള്ളത് കാണുമ്പോൾ അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ കൂത്തുപറമ്പ് ടൗണ് കുറച്ചും കൂടി വികസിക്കാനുണ്ട്. അത് പുതിയ ബസ് സ്റ്റാൻഡ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കുറേ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള ബസ് സ്റ്റാൻഡ് കുറച്ച് വിഷമമുള്ള ബസ് സ്റ്റാൻഡാണ്. എന്നുവെച്ചാൽ ട്രാഫിക് എപ്പോഴും ജാമാണ്. പക്ഷെ അതിനെ എല്ലാം തരണം ചെയ്തുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്.
ഒമ്പതര കഴിഞ്ഞ് കഴിഞ്ഞാൽ കടകളിൽ അടച്ചു കഴിഞ്ഞാൽ കണ്ണൂർ ജംഗ്ഷൻ ഫുള്ള് ഇരുട്ടാണ്. നമുക്കൊരു വണ്ടിയിലിപ്പോൾ സ്കൂട്ടിയിൽ ആൾ വരുന്നുണ്ടെങ്കിൽ രണ്ടാളോ ഒരാളോ ഒന്നും തിരിയൂല.
അവിടെ കാര്യമായിട്ടൊരു ലൈറ്റ് പോകണം.
ഹോസ്പിറ്റലിലെല്ലാം നല്ല രീതിയിൽ വന്ന് നല്ല ഇനി അവിടെ നല്ല ഡോക്ടർമാരും അങ്ങനെയെല്ലാം വരണം, എല്ലാവർക്കും സൗകര്യപ്രദമായിട്ട്. നഗരസഭ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ഇനി എന്തെങ്കിലും വികസനം വരാനുണ്ടോ?
കുറേ വികസനങ്ങളുണ്ട്. ഈ ബ്ലോക്ക് തന്നെ കുറേ മാറിക്കിട്ടണം. അതാണ് എവിടെയെങ്കിലും പോവുക പെട്ടെന്നൊരു.
വികസനം നല്ലതാണ്, വികസനത്തിനൊന്നും കുഴപ്പമില്ലപ്പോൾ. ലൈറ്റുകളെല്ലാം ഒന്ന് ശരിയാക്കണം, അതാണ് മെയിൻ.
നഗരസഭേനെ പറ്റിയിട്ട് എന്നൊക്കെ പ്രത്യേകിച്ച് പറയാൻ, നഗരസഭേനെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ പുതിയ പുതിയ ആൾക്കാർ വരണം എന്നാണ് പറയാനുള്ളത്. പഴയ ആൾക്കാർ ആകുമ്പോൾ എപ്പോൾ ഒരുപോലെയല്ലേ ഉണ്ടാകുക. പുതിയ ആൾക്കാർ വരുമ്പോൾ പുതിയ മാറ്റങ്ങൾ എല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം പറയാം.
ഇനി വരാൻ പോകുന്ന ആളോട് എന്താ പറയാനുള്ളത് വികസനത്തിനെ പറ്റി?
വരാൻ പോകുന്ന ആൾക്കാരോടെന്ന് വെച്ചാൽ പുതിയ രീതിയിലായിരിക്കണം, പഴയതുപോലെ ആയിപ്പോരുന്നു, നല്ല രീതിയിൽ ആയിരിക്കണം എല്ലാ കാര്യങ്ങളും.
വലിയ ഇപ്പം ആസ്പത്രി വന്ന് എത്ര വലിയ വലിയ കെട്ടിടമെന്ന് പറഞ്ഞിട്ട്.
നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഈ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമുക്ക് കച്ചവടം ഇപ്പൊ ഇല്ല, കച്ചവടം ഇല്ലാന്ന് തന്നെ പറയാം. വളരെ സ്ലോ ആന്ന് തോന്നുന്നു. അതാ പിന്നെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ പിന്നെ വയറിട്ട് തന്നെ നമുക്ക് ഒരു നമുക്ക് അങ്ങോട്ടെല്ലാം ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കാലിനെ തടഞ്ഞു വീണ്ടാൽ ചിലപ്പോൾ വണ്ടീൻ്റെ അകത്ത് ആവാൻ ചാൻസ് ഉണ്ട്. അതിലും ഒരു കാര്യമാണ് മെയിനായിട്ട് ഇപ്പം പാർക്ക് ആ പാർക്കിംഗ് ആണ് മെയിൻ പ്രശ്നം നമുക്ക് കച്ചവടക്കാർക്ക്.
മോശം, നല്ല വികസനം തന്നെ, മോശമില്ല. നല്ല മുനിസിപ്പാലിറ്റിയാണ്. ഇനിയും വരാൻ പോകുന്ന എൽ ഡി എഫ് തന്നെ വരണം മുനിസിപ്പാലിറ്റിയിൽ എന്നാ.
വികസനം അടിപൊളിയാണ്. ഇത് കുറച്ചുകൂടി ഒന്ന് ഉഷാറായുണ്ട്. നമ്മൾ ഓവുചാലിലെ പ്രശ്നങ്ങൾ, ഓവുചാലിലെ വെള്ളം, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, വെറുതെ പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ചെക്കിങ്ങിന് വരിക, ആ കാര്യങ്ങളിലൊന്ന് പിന്നെ ഉഷാറായുണ്ട്. ഓവുചാലിലെ വേസ്റ്റുകൾ, വേസ്റ്റുകളുടെ മെയിൻ പ്രശ്നം ഈ ഹോട്ടൽ വേസ്റ്റുകളുടെ വെള്ളം, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയുക.
പിന്നെ രാത്രി കാലങ്ങളിൽ മറ്റേ ടൗണിൽ തീരെ വെളിച്ചം കുറവാണ്. വികസനമൊന്നും മോശമില്ല, വികസനമുണ്ട്. പക്ഷേ മെയിൻ ഇതന്നെ പ്രതിപക്ഷം കുറവാണ് ഇവിടെ.
നഗരസഭേൻ്റെ വികസനങ്ങളെല്ലാം കൊള്ളാം. പക്ഷേ ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി എന്താ പറയുക, എത്രയും പെട്ടെന്ന് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനിയിപ്പം എത്രയും പെട്ടെന്ന് നടത്തേണ്ടത്. പിന്നെ പൊതുവായിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നല്ലൊരു ഭരണമാണ്, അതിൻ്റെ കീഴിൽ മുനിസിപ്പാലിറ്റി നല്ലൊരു ഇത് തന്നെ വരുന്നുണ്ട്. പിന്നെ പ്രാദേശികമായിട്ടുള്ള പ്രദേശങ്ങളിലുള്ള റോഡുകളുടെ വികസനം കൂടി, റോഡുകളുടെ പണിയും കൂടി പെട്ടെന്ന് തന്നെ നടന്നു കിട്ടണം. മുകളിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ എല്ലാം കൂടി ആവുമ്പോൾ ഇനി അടുത്ത ഭരണവും കൂടി എൽ ഡി എഫിന് സംസ്ഥാനവും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി എല്ലാം വരുമ്പോൾ നല്ലൊരു വികസനം തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നഗരസഭയുടെ വികസനം എന്ന് പറയുമ്പോൾ പിന്നെ എപ്പോഴും ഉയർത്തിക്കാട്ടുന്നത് ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സും അതോടൊപ്പം കണ്ണൂർ റോഡിൽ നിന്നും തലശ്ശേരി റോഡിലേക്കുള്ള അപ്രോച്ച് റോഡുമാണ്. നിലവിൽ കേസ് ഉള്ളത് കൊണ്ടാണ് ഈ വികസനം വരാത്തത് എന്നാണ് പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് പൊളിച്ചു മാറ്റിയെങ്കിലും ഇതുവരെയും ആറ് കൊല്ലമായിട്ടും അവർക്ക് ഇതുവരെയും അത് പ്രാബല്യത്തിൽ വരുത്താൻ കഴിഞ്ഞില്ല. Two twenty K V line ഈ അപ്രോച്ച് റോഡിൻ്റെ മുകളിലൂടെ പോകുന്നതാണ് പ്രധാന കാരണം. അതിന് അതാണ് സാങ്കേതിക തടസ്സം.
അടിപൊളി വികസനമല്ലേ? അടിപൊളി വികസനം. അതെനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ വരുന്ന കാര്യം ഇപ്പം പറയാൻ പറ്റുമോ? ഇവിടെ നല്ല റോഡ് വേണം, നല്ല കെട്ടിടങ്ങൾ വേണം, പിന്നെന്നാ
നഗരസഭ മൊത്തത്തിൽ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാ റോഡുകളും ഇപ്പം എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇതിൽ നന്നായിട്ട് നന്നായിട്ട് തന്നെ ഉണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ വണ്ടിയെടുത്ത് പോകുമ്പോൾ വളരെ മോശപ്പെട്ട സ്ഥിതിയിലാണ് റോഡുകളുള്ളത്. അതിനെ അപേക്ഷിച്ച് ഇവിടെ ഏറ്റവും നല്ല റോഡ് സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
കൂത്തുപറമ്പിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും അവർ എന്ന വിശ്വാസം എനിക്കുണ്ട്.
അല്ലാന്ന് പറഞ്ഞാൽ എല്ലാം പോക്കറ്റ് റോഡുകളെല്ലാം നല്ല നീറ്റായിട്ട് ഇതാക്കുക, പിന്നെ ജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക.
കുറച്ച് കുറച്ച് റോഡ് സൗകര്യങ്ങൾ, ഒന്നാ ട്രാഫിക് ബ്ലോക്ക്, അതിന് പരിഹാരം കണ്ടെത്തുക, സിഗ്നലുകൾ, അങ്ങനെയാണ് വികസനങ്ങൾ നാടിന് വേണ്ടി.
വികസനം മോശമില്ല, നല്ല തന്നെ എല്ലാം. ഇതുവരെ കഴിഞ്ഞിടത്തോളം നല്ലത് തന്നെ. ഇനി പിന്നെ അങ്ങോട്ട് എങ്ങനെയാകുമെന്ന് പറയാൻ പറ്റില്ല. അല്ലാണ്ട് വികസനത്തിന് മാത്രം ശ്രദ്ധിക്കുക, പിന്നെ പാവപ്പെട്ടവരെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ റോഡ് വികസനത്തിന് സാധാരണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതല്ലേ, അപ്പോൾ പാവപ്പെട്ടവരെ ഒന്ന് കരുതി ഇതാ.
നമ്മൾ പിന്നെ എൽ ഡി എഫ് തന്നെ ജയിക്കും, അതിനെ കാര്യമായിട്ട് പറയാനില്ല. എൽ ഡി എഫ് അല്ലേ നമുക്കെല്ലാം ആക്കി തരുന്നത്. അന്നേരം അവർ തന്നെ ജയിക്കട്ടെ, അവർ തന്നെ ജയിക്കട്ടെ നൂറ് ശതമാനം. വികസനങ്ങൾ റോഡിൻ്റെ തന്നെ, റോഡിൻ്റെ കുളം ഇത് എല്ലാം ശരിയാക്കി ഒരുവിധ ഉള്ള സ്ഥലങ്ങളിലെല്ലാം റോഡ് നടപ്പാത എല്ലാം പല സ്ഥലത്തും അങ്ങനെ ഇതാക്കി കൊണ്ടുവന്നു.
ആ നല്ല നല്ലോണം നടക്കുന്നുണ്ട് വികസനം എല്ലാം. ഇപ്പോൾ റോഡിൻ്റെ പിന്നെ അതെല്ലാം എന്തെല്ലോ ചെയ്യുന്നുണ്ട്, സൗന്ദര്യവൽക്കരണം എന്തെല്ലാം ചെയ്യുന്നുണ്ട്, മോശമില്ല.
ഫുള്ള് റോഡെല്ലാം പോക്കല്ലേ, റോഡും കുണ്ടും കുഴിയും, പിന്നെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. എന്നാ പറയണ്ടേ? ഇനി വരാൻ പോകുന്ന ആള് കുറച്ച് മാറ്റം കൊണ്ടുവരണം. വേറെന്താ പറയണ്ടേ? എല്ലാം മാറ്റങ്ങൾ വരുത്തണം, ഇത്രയും കാലം ചെയ്ത പോലെ.
ഇതന്നെ വികസനം എന്ന് പറഞ്ഞാൽ ഒരു വികസനവും ഇല്ല. ഒരു ആനുകൂല്യം ഒരു ആനുകൂല്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇത് എന്നാ പറയുക, ഇതന്നെ ഇടതാ ഭരിക്കുന്നത് പുള്ളി വാർഡ് ഇപ്രാവശ്യം എന്നാ നേരെ ഓപ്പോസിറ്റായിട്ട് വേറെ ആരും ഭരിക്കണം.
വികസനം നല്ല വികസനം.
വികസനത്തിനെ പറ്റിയാണ് നമ്മൾ പറയാനില്ല. കൂത്തുപറമ്പ് സ്റ്റാൻഡ് നോക്കിയാൽ കാണുന്നില്ല സംഭവം പന്ത്രണ്ട് നിലയിൽ. പിന്നെ നിന്ന് അതിലപ്പുറം നമുക്കൊന്ന് കാണിച്ചു തരുന്നില്ലേ? ഏ വരികൻ പോകുന്ന ആൾ ഇനി കൂടുതലായിട്ടുള്ള വികസനം ഉണ്ടാകുക, അത്ര തന്നെ. വേറെന്നാ പറയാനില്ലപ്പാ.
എല്ലാം നമുക്ക് എന്താ പാവപ്പെട്ടയാൾക്കുള്ളത് അതെല്ലാം വരണം, അത്ര തന്നെ നമുക്ക് പറയുന്നുള്ളൂ.
ഇനി വരാൻ ആദ്യമുള്ള എങ്ങനെയാന്ന് അതേപോലെ തന്നെ തുടരാനാണ് നമുക്ക്.
കൂത്തുപറമ്പ് നഗരസഭയിൽ നല്ല വികസനമല്ല നടക്കുന്നത്, കുഴപ്പമില്ലാത്ത വികസനമാണ് നടക്കുന്നത്. വരാൻ പോകുന്ന ആളോട് കുറച്ചുകൂടെ ട്രാഫിക്കിനെ പറ്റി കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം, വേറെ ഒന്നുമില്ല. സിറ്റിയിലുള്ള പിന്നെ നഗരങ്ങളിലെ റോഡുകളിലൊക്കെ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചില റോഡുകളൊക്കെ കുറച്ച് മോശമായിട്ടുണ്ട്. വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഉണ്ടായി തോന്നുന്നില്ല.
എന്തുകൊണ്ടും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനമാണ്.
എല്ലാം നല്ല ഇതുപോലെ തന്നെ ഉണ്ടാവണം. ആ ആ.
തദ്ദേശ സഞ്ചാരത്തിന്റെ മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. ക്യാമറാമാൻമാരായ രജിത്ത് വലിയപുരയ്ക്കും രാഹുൽ രാമകൃഷ്ണനൊപ്പം തേജസ്വിനി മാറോളി.